നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അവസാനഘട്ട വോട്ടെടുപ്പ് കൂടി ബാക്കി നിൽക്കെ പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസം ഇരട്ടിയായി. ജൂൺ 1-നാണ് ഏഴാം ഘട്ട പോളിംഗ്. അന്നു തന്നെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗം വിളിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. തെരഞ്ഞെടുപ്പിലെ പ്രകടനം, സർക്കാർ രൂപീകരണം എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം എന്നാണ് അറിയുന്നത്. 272 സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ആണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുക. ആറുഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ 270 സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടാൻ സാധിക്കുമെന്നാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഈ ആത്മവിശ്വാസത്തിലാണ് തുടർ നീക്കവും. BJPക്ക് 200-ലധികം സീറ്റ് ലഭിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലുകൾ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിക്കില്ലെന്നും അവർ വിശ്വസിക്കുന്നു. എങ്കിലും ഇരുപക്ഷത്തും ചേരാതെ നിൽക്കുന്ന മൂന്ന് പാർട്ടികളുടെ പിന്തുണ കൂടി ഉറപ്പിക്കാൻ ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രമിക്കുകയാണ് എന്നാണ് സൂചന. മുതിർന്ന നേതാക്കൾ ചർച്ച തുടങ്ങിയെന്നും പുറത്തുവരുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒഡീഷയിലെ BJD, ആന്ധ്രയിലെ YSRCP, തെലങ്കാനയിലെ BRS എന്നീ പാർട്ടികളുമായിട്ടാണ് ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ജൂൺ 4-ന് ഫലം വന്ന ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് BJD പ്രതികരിച്ചത്. കേന്ദ്രത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് BJDയുടേത്. എന്നാൽ ഇത്തവണ BJP BJD അകൽച്ച വളരെ പ്രകടമാണ്. DMK, Trinamool Congress എന്നിവയുടെ നേതാക്കളാണ് മൂന്ന് പാർട്ടികളുടെയും നേതൃത്വവുമായി ചർച്ച നടത്തുന്നത്. ആർക്കും വ്യക്തമായ മേൽക്കൈ ലഭിക്കാത്ത തിരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം വേഗത്തിലാക്കും. ഇതു സംബന്ധിച്ച കാര്യങ്ങളും ജൂൺ 1-ലെ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന വേളയിൽ തന്നെ സർക്കാർ രൂപീകരണ നീക്കത്തിലേക്ക് കടക്കണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജൂൺ 2-ന് തീഹാർ ജയിലിൽ മടങ്ങിയെത്തണമെന്ന നിബന്ധനയോടെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം 7 ദിവസം കൂടി നീട്ടണമെന്ന് കെജ്രിവാൾ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെജ്രിവാളിന്റെ മടക്കം കൂടി പരിഗണിച്ചാണ് ഇന്ത്യ സഖ്യം യോഗ തീയതി തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാകണമെന്നുകൂടി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. BJPയെ പുറത്താക്കാൻ ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പാർട്ടിക്ക് ഒറ്റയ്ക്ക് 80 മുതൽ 120 സീറ്റുകൾ കിട്ടുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. എന്നാൽ BJD, BRS, YRCP എന്നിവർ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഫലം നോക്കിയ ശേഷമാകും ഇവരുടെ തീരുമാനമുണ്ടാകുക. എന്തായാലും പ്ലാൻ ബി കൂടെ ഇപ്പോഴേ തയ്യാറാക്കി വച്ചിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ ഇന്ത്യ സഖ്യം തന്നെ അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യവും. ജൂൺ 4-ന് അറിയാം ഇതിന്റെയൊക്കെ അന്തിമ തീരുമാനം.